പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബിസിനസ്സിലെ അടവുകൾ പാളിയതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ സുധി. ഇതോടെ തൻ്റെ അമ്മയെ ചെന്ന് കണ്ട് സ്വർണം ചോദിച്ചതിനെ തുടർന്ന് ചന്ദ്ര മറ്റാരുമറിയാതെ സ്വർണമെടുത്തു കൊടുത്തിരിക്കുകയാണ്. ഇത് പണയം വെക്കുന്നതിന് തയ്യാറാകുന്ന സുധി തൽക്കാലത്തേക്ക് പൈസ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സ്വർണം ആവശ്യമായി വരുന്നത് ഇപ്പോൾ രേവതിക്ക്. ഇതോടെ സ്വർണം ആവശ്യപ്പെടുന്നുവെങ്കിലും രേവതിയെ ശകാരിച്ച് ചന്ദ്ര തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഇതോടെ സച്ചിക്കും രേവതിക്കും സംശയം മുറുകുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന സച്ചിയുടെ അച്ഛൻ ചന്ദ്രയോട് ആ ആഭരണങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പറയുന്നു. പക്ഷേ ചന്ദ്ര ഇപ്പോൾ അത് സാധ്യമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചതോടെ കാര്യങ്ങൾ പ്രശ്നത്തിലാവുകയും ഒടുവിൽ തിരിമറി പുറത്തു വരികയും ചെയ്യുന്നു. ഇതോടെ ചന്ദ്രയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് അയാൾ. സ്വർണം തിരിച്ചെടുക്കാതെ വീട്ടിൽ കയറണ്ട എന്നുള്ള നിർദ്ദേശം വയ്ക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.